ഹായ് കൂട്ടുകാരെ, ഏവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. നിങ്ങൾ ക്ലാസ്സിലൊക്കെ പോയി പഠിച്ചു കഴിഞ്ഞിട്ട് വീട്ടിലൊക്കെ വന്നിട്ടേ ഒന്നുകൂടി ആ ക്ലാസ് കേട്ടിരുന്നെങ്കിൽ എന്ന് തോന്നാറില്ലേ? അങ്ങനെ തോന്നുന്ന സമയത്ത് മാഷിൻ്റെ യൂട്യൂബ് ചാനൽ എടുക്കുക, നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്നുകൂടി നോക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ മാഷ് നമ്മുടെ ക്ലാസ്സുകളെല്ലാം ഇടുന്നത്. ഇത് നമ്മൾ എടുക്കാൻ പോകുന്നത് Environmental science അല്ലെങ്കിൽ പരിസര പഠനം. രണ്ടാം ക്ലാസ്സിലൊന്നും ഈ പുസ്തകം ഉണ്ടായിരുന്നില്ല. ഇതൊരു പുതിയ പുസ്തകമാണ്. നിങ്ങൾക്ക് പുതിയ പുസ്തകമാണല്ലോ, ഒരുപാട് പഠിക്കാനുണ്ടല്ലോ എന്നൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നല്ല രസമുള്ള ടെക്സ്റ്റ് ബുക്കാണ്. നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ മനസ്സിലാവും ഇത്രയ്ക്ക് എളുപ്പമായിരുന്നോ എന്നുള്ളത് നിങ്ങൾക്ക് തോന്നിപ്പോവും. മാഷ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് ഈ പാഠഭാഗം വളരെ സിമ്പിളായിട്ട് എളുപ്പമായിട്ട് പഠിക്കാൻ പറ്റുന്ന രൂപത്തിൽ മാറ്റി തരിക എന്നുള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ പാഠം തുടങ്ങിയാലോ? Let us start this chapter. Which is the chapter? Yes, our first chapter is Green Earth, ഹരിതഭൂമി. എന്താണ് ഈ ഗ്രീൻ എർത്ത്? ആ, നമ്മുടെ ഭൂമി അല്ലേ? നമ്മുടെ ഭൂമിയിൽ മാത്രമാണ് നിലവിൽ ജീവനുള്ളതായിട്ട് കണ്ടെത്തിയിട്ടുള്ളത് അല്ലേ? ഒരുപാട് ഗ്രഹങ്ങളുണ്ട്. വലിയ ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾ പഠിക്കും. There are lots of planets like our earth, നമ്മുടെ എർത്തിനെ പോലെ. അപ്പോൾ അതിലേറ്റവും കൂടുതൽ ഭംഗിയാർന്നതും ജീവനുള്ള ഗ്രഹം ഏതാണ്? എർത്താണ്, അവർ ഗ്രീൻ എർത്ത്. എന്താണ് ഗ്രീൻ എർത്ത് എന്ന് പറയാൻ കാരണം? ഒരുപാട് സസ്യങ്ങളൊക്കെ നിറഞ്ഞിട്ടുള്ള ഒരു ഗ്രഹമാണ് അല്ലേ? Let us start our chapter with a game along with a song. അപ്പോൾ നമ്മളൊരു പാട്ട് പാടിയിട്ട് ആക്ട് ചെയ്യാൻ പോവാ കേട്ടോ, കളിക്കാൻ പോവാണ് അഭിനയിച്ചിട്ട്. നിങ്ങളെന്താണ് അറിയോ? നിങ്ങൾ ആദ്യം തന്നെ ഒരു മരം പോലെ നിന്നോളൂ കേട്ടോ. ഏത് മരാന്നുള്ളത് മാഷ് പറയാം. ഓക്കെ, ഞാൻ പാറി വന്നിട്ട് നിങ്ങളെ തൊട്ടിട്ട് തിരിച്ചു വരുന്ന സമയത്ത് നിങ്ങൾ എന്നോട് ചോദിക്കണം, കിളി തൊട്ട മരത്തിൻ്റെ പേരെന്തെന്ന് ചോദിക്കണം കേട്ടോ. ഉത്തരം പറയുന്നതോടുകൂടെ നിങ്ങൾ ചോദിക്കണം, ഞാൻ വലിയ ആളാണോ അതോ ചെറിയ ആളാണോ എന്നുള്ളത് നിങ്ങൾ ചോദിക്കണം. You want to ask me what is your name, also you need to ask me whether you are big or small. Okay, let start our game. Fly away, fly away little bird, go touch the green tree and come little bird. Which tree did the bird touch? What its name? Can you tell if it is big or small? തെയ്യക്കം തെയ്യക്കം തെയ്യന്താര, മാമരം തൊട്ടുവ പൈങ്കിളിയേ. കിളി തൊട്ട മരമേത്? മരമതിൻ പേരെന്ത്? വലുതെന്നോ ചെറുതെന്നോ പറയാമോ? ഞാൻ പറയാട്ടോ, ഞാൻ തൊട്ട മരമേതാന്ന് പറയാം. Mango tree.
മാംഗോ ട്രീ, മാവ്. ആ, നല്ല രസമുള്ളതാണല്ലേ മാവ്, നല്ല ഭംഗിയല്ലേ മാവ്. മാവിലൊക്കെ ആ മാങ്ങ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓടിപ്പോയിട്ട് കല്ലെറിഞ്ഞ് വീഴ്ത്തി കഴിക്കാറുണ്ടല്ലേ. അപ്പോൾ മരം ചെറുതാണോ വലുതാണോ? Is it big or small? Yes, it's a big tree. അതൊരു വലിയ ട്രീ ആണ് അല്ലേ. Let's continue our game. നമ്മളെ ഗെയിം ഒന്നുകൂടി നമുക്ക് മുന്നോട്ട് പോകാം. Fly away, fly away little bird, go touch the flower and come little bird. Fly away, fly away little bird, go touch the flower and come little bird. Which flower did the bird touch? What is its name? Can you tell the colour of the flower? തെയ്യക്കം തെയ്യക്കം തെയ്യം താര, പൂവൊന്ന് തൊട്ടുവാ പൈങ്കിളിയെ. കിളി തൊട്ടാ പൂവേത്? പൂവിൻ്റെ പേരെന്ത്? പൂവതിൻ നിറമെന്ത് പറയാമോ? ഞാനാണല്ലോ തൊട്ടേല്ലേ. ഓക്കെ, സൺഫ്ലവർ. പൂവതിൻ നിറമെന്ത്? യെല്ലോ കളർ. അതെ, മഞ്ഞ കളറാണ് കേട്ടോ സൺഫ്ലവർ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സൺഫ്ലവർ അല്ലേ, നല്ല ഭംഗിയാണ്. Let's continue our game. Fly away, fly away little bird, go touch the leaf and come little bird. Which leaf did the bird touch? What is its name? Can you tell the shape of the leaf? തെയ്യക്കം തെയ്യക്കം തെയ്യം താര, ഇലയൊന്ന് തൊട്ടുവ പൈങ്കിളിയെ. കിളി തൊട്ട ഇലയേത്? ഇലയതിൻ പേരെന്ത്? ഇല തന്നാകൃതി പറയാമോ? ഞാൻ തൊട്ട ലീഫേ ലെമൺ ലീഫാണ്. ലെമൺ എന്താണെന്നറിയോ? നാരങ്ങ. ഷേപ്പ് എന്താണ്? ആ, ഏകദേശം ഒരു റൗണ്ട് ഷേപ്പാണ്. എന്താണ് റൗണ്ട് ഷേപ്പ് എന്ന് പറഞ്ഞാൽ? നമ്മൾ മാത്സിൽ പഠിച്ചിട്ടുണ്ട്, വട്ടം അല്ലേ? മാത്സിൻ്റെ ക്ലാസ് നിങ്ങൾ കണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ മുകളിൽ ഞാൻ ലിങ്ക് തരാം കേട്ടോ. ആ ലിങ്കിൽ കയറിയിട്ട് നമ്മൾ ആ മാത്സിലെ ആദ്യത്തെ പാഠം, ഗണിതത്തിലെ ആദ്യത്തെ പാഠം ഫുള്ളായിട്ട് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയട്ടോ കമൻറ്റൊക്കെ ആയിട്ട്. Which plants were you able to touch when you played? നിങ്ങൾ കളിച്ച സമയത്ത് ഏതൊക്കെ ചെടികളെ തൊടാനാണ് നിങ്ങൾക്ക് അവസരം കിട്ടിയത്? അപ്പോൾ കളിച്ചിട്ടില്ലെങ്കിൽ അമ്മയെ കൂട്ടി കളിക്കാൻ മറക്കരുത്. നമ്മളിപ്പോൾ കളിച്ചപ്പോൾ തൊട്ടിട്ടുള്ള ചെടികൾ ഏതൊക്കെയായിരുന്നു? ആദ്യം നമ്മൾ മാവ് തൊട്ടു അല്ലേ? First we touch the mango tree, then we touch the flower, sunflower. സൂര്യകാന്തിയെ തൊട്ടു വന്നു അല്ലേ കിളി. പിന്നെയോ നാരങ്ങയുടെ ഇല വന്നിട്ട് നമ്മൾ തൊട്ടു. അതിൻ്റെ ആകൃതി എന്തായിരുന്നു? What is it shape? Yes, round shape. Very good. ഇതല്ലാതെ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റ്സ് അറിയാം? Which are the plants do you know other than these plants? കമൻറ്റിൽ പറയാൻ പറ്റുമെങ്കിൽ അറിയിക്കണം കേട്ടോ. മാഷിനറിയാവുന്ന കുറച്ച് പ്ലാന്റ്സിൻ്റെ പേര് പറയാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് ട്രീസിൻ്റെ പേര് പറയാം. ട്രീസ് നമുക്ക് പെട്ടെന്ന് കിട്ടും. Orange tree, guava tree, banyan tree. ഏതൊക്കെയാ ഇപ്പോൾ പറഞ്ഞത്? ആൽമരം, ഓറഞ്ച് മരം, പേരമരം. മരങ്ങളല്ലാതെയും കുറേ ചെടികളുണ്ട് അല്ലേ? ഏതൊക്കെയാണ്? Hibiscus, rose plant, spinach, paddy, തുമ്പച്ചെടി, മുക്കുറ്റി, മഷിത്തണ്ട്. ഹൈബിസ്കസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ചെമ്പരത്തി, റോസാപ്പൂവ്. സ്പിനാഷ് എന്ന് പറഞ്ഞാൽ ചീര, പാഡി നെല്ല്, തുമ്പച്ചെടി. ഇത്രയേ ഉള്ളൂ? അല്ല അല്ലേ, ഒരുപാട് ഇനിയുണ്ട്. അപ്പം നിങ്ങൾ കണ്ടെത്തുക കേട്ടോ. Saira is drawing the picture of a plant. What are the other parts to add in the picture? Complete the picture and write the parts. Saira ചെടിയുടെ ചിത്രം വരയ്ക്കുകയാണ്. ചിത്രത്തിൽ ഇനിയും ഏതെല്ലാം ഭാഗങ്ങൾ വരച്ചു ചേർക്കാനുണ്ട്? ചിത്രം പൂർത്തിയാക്കി ഭാഗങ്ങൾ ഏതെന്ന് എഴുതി ചേർക്കൂ. സൈറ എന്ന് പറയുന്ന കുട്ടിയെ നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്താലോ? Are you ready? Let us help our Saira. ചെടിയുടെ ഫുൾ ഭാഗമല്ലേ അല്ലേ? മാഷ് നിങ്ങളെ വരക്കാൻ ഹെൽപ്പ് ചെയ്യാം. ദാ ഇതുപോലെയാണ് ഒരു ചെടിയെ നിങ്ങൾ വരയ്ക്കേണ്ടത് കേട്ടോ, ഈ ചിത്രത്തിലെ പോലെ. നല്ല ഭംഗിയുണ്ട് അല്ലേ ഈ പ്ലാന്റ് കാണാൻ? The plant is very beautiful. Let us label the parts of this plant. ഈ ചെടിയുടെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഒന്ന് മാർക്ക് ചെയ്യാം. First of all, they labelled the flower. Very good. Then fruit. Did you see that fruit? Wow, very beautiful fruit. Next, leaf. Did you see the green leaf? Very good. Then the center part of that plant is called stem. Below the soil there is some, what is it? That is root of a plant. നമ്മളൊരു നല്ല ഭംഗിയുള്ള ചെടി കണ്ടു. ആ ചെടിയിൽ ആദ്യം തന്നെ മാർക്ക് ചെയ്തിട്ടുള്ളത് എന്താണ്? പൂവാണ് അല്ലേ? നല്ല ഭംഗിയുള്ള ഫലങ്ങൾ നിങ്ങൾ കണ്ടോ? പിന്നെ നമ്മൾ കണ്ടത് എന്താണ്? നല്ല ഭംഗിയാർന്ന ഇലകൾ, പച്ച കളറ് അല്ലേ? പച്ച കളറിലുള്ള ഇലകളാണ് നമ്മൾ കണ്ടത്. പിന്നെയോ നടുവിലുള്ള ഭാഗത്തെയാണ് എന്ത് പറയുക? കാണ്ഡം. ആ ചെടിയുടെ കാണ്ഡം നടുവിൽ കേട്ടോ. ചെടികൾ മണ്ണിൽ പിടിച്ചു നിർത്തുന്നത് ആരാണ്? റൂട്ട് അല്ലെങ്കിൽ വേരുകൾ. വേരുകളാണ് കേട്ടോ മണ്ണിൽ ചെടികളെയൊക്കെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്. ഓക്കെ, അപ്പോൾ ചെടിയുടെ എല്ലാ ഭാഗങ്ങളും നിങ്ങൾ പഠിച്ചു എന്ന് വിചാരിക്കുന്നു. നോട്ട്ബുക്കിൽ എന്ത് ചെയ്യുക? നോട്ട്ബുക്കിൽ നിങ്ങൾ ഇതേപോലുള്ള ഒരു ചിത്രം നല്ല ഭംഗിയായിട്ട് വരച്ചു വെക്കുക കേട്ടോ. ടെക്സ്റ്റ് ബുക്കിലും വരച്ച് കംപ്ലീറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ചെടികളെ തരംതിരിക്കാം. നിങ്ങൾക്കറിയാവുന്ന എല്ലാ സസ്യങ്ങളും ഒരുപോലെയാണോ? എന്തെല്ലാമാണ് വ്യത്യാസങ്ങൾ വരുന്നത്? ഒന്ന് ആലോചിച്ച് പറഞ്ഞേ.
Do you think all the plants you see are similar? What are the differences? All of you think and tell me. എല്ലാതും ഒരുപോലെ തന്നെയാണോ? അല്ല അല്ലേ? അതിൻ്റെ സൈസിൽ വ്യത്യാസം വരുന്നുണ്ട് അല്ലേ? വലുപ്പത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. ഓക്കെ, പിന്നെയോ വലുപ്പത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ? അല്ല, there are lots of other differences. എന്തൊക്കെയാണ്? ഷേപ്പിൽ വ്യത്യാസം വരുന്നുണ്ട് അല്ലേ? രൂപത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. അതിൻ്റെ ലീഫിൽ അല്ലേ, ഇലകളുടെ രൂപങ്ങളിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ഓക്കെ, വേരുകൾ, വേരുകളും പലതരമാണ്. Very good. കാണ്ടോ സ്റ്റെമ്മോ? സ്റ്റെമ്മ് ചിലത് ഹാർഡാണ്. Very good. ചിലതോ സോഫ്റ്റാണ് അല്ലേ, വളരെ മൃദുലമാണ്. ചില ചെടികളാണെങ്കിൽ ഒരുപാട് കാലം ജീവിക്കും കേട്ടോ, അതിന് ആയുസ് ഒരുപാട് കാലം ഉണ്ടാവും ചില ചെടികൾക്ക്, ചില പ്ലാന്റ്സിന്. Some of the plants contain long life span. കളറിൽ വ്യത്യാസം വരുന്നുണ്ട് അല്ലേ, നിറത്തിൽ വ്യത്യാസം വരുന്നുണ്ട്, അതിൻ്റെ പൂവുകളുടെ രൂപങ്ങളിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ എഴുതി ചേർക്കേണ്ടതുണ്ട്. മാഷ് എഴുതി തരാം, നിങ്ങളതുപോലെ എഴുതി ചേർക്കുക കേട്ടോ. All of you take the next page, page number nine. ഇവിടെ ഒരുപാട് ചെടികളുടെ ചിത്രം കാണാനുണ്ട് അല്ലേ? നമുക്കതിൻ്റെ പേരൊക്കെ ഒന്ന് നോക്കിയാലോ. ആദ്യം കാണുന്ന ആ ഗ്രീൻ കളറിൽ കാണുന്ന, പച്ച കളറിൽ കാണുന്ന ചെടിയുടെ പേരെന്താണ്? വെരി ഗുഡ്, നെല്ലാണ് അല്ലേ? നെല്ലിനെന്താ ഇംഗ്ലീഷിൽ പറയുക? പാഡി. Very good. പിന്നെ നമ്മൾ കണ്ടത് കോക്കനട്ട് ട്രീ, തെങ്ങ് അല്ലേ, കോക്കനട്ട് ട്രീ. പിന്നീട് അവിടെ കാണാനുള്ളതാണ് റോസ് പ്ലാന്റ്. പിന്നെ കാണുന്നത് മാവ്, മാംഗോ ട്രീ. പിന്നീട് കണ്ടിട്ടുള്ളത് എന്താണ്? ടച്ച് മീ not, തൊട്ടാവാടി. എന്താണ് ആ ചെടിയുടെ പ്രത്യേകത? അതിൻ്റെ ഇലകളിൽ പോയി തൊട്ട് കഴിഞ്ഞാൽ അപ്പം വാടും. അടുത്തതാണ് ആൽമരം, ബന്യൻ ട്രീ. ചീര, ചീര കണ്ടിട്ടുണ്ടോ? ചുവന്ന ചീര, യെസ്. സ്പിനാഷ്, ചെമ്പരത്തി, ഹൈബിസ്കസ്, തെച്ചി, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട് അല്ലേ? What are the feature of the stem? ഈ ചെടികളുടെയൊക്കെ തണ്ടുകൾ അല്ലെങ്കിൽ കാണ്ഡം, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? തെങ്ങിൻ്റെ തണ്ടും റോസാ ചെടിയുടെ തണ്ടും നെല്ലിൻ്റെ തണ്ടും ഒരുപോലെയാണോ? വ്യത്യാസമുണ്ട് അല്ലേ? തെങ്ങിൻ്റെ തണ്ട് എങ്ങനെയാണ്? നല്ല ഹാർഡാണ്, നല്ല ബലമുണ്ട് അല്ലേ? എന്നാൽ റോസിൻ്റെ കുഴപ്പമില്ലാത്ത ബലമുണ്ട് അല്ലേ? അത്ര നല്ലോണം ബലമില്ലെങ്കിലും, കോക്കനട്ട് ട്രീയുടെ അത്രക്ക് ബലമില്ലെങ്കിലും കുഴപ്പമില്ലാത്ത ബലം ആർക്കുണ്ട്? റോസിനുണ്ട്. Very good. നെല്ലോ? നെല്ല് വളരെ നൈസാ അല്ലേ? അതിൻ്റെ കാണ്ഡം അത് തൊട്ട് കഴിഞ്ഞാൽ തന്നെ എന്തായി പോകും? ഒടിഞ്ഞു പോകും. വളരെ സ്മൂത്താണ്. There are lots of difference between these three plants. Coconut tree contains harder stem, rose plant little harder. Paddy ആണെങ്കിലോ it's very soft, പെട്ടെന്ന് പൊട്ടിപ്പോവും. Very good. What is about their size? അതിൻ്റെ വലുപ്പത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് വ്യത്യാസം? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? കോക്കനട്ട് ട്രീ ആണ് ഏറ്റവും ഉയരം കൂടിയത് അല്ലേ? അതിൽ വെച്ചിട്ട് ബിഗ് സൈസ്. റോസ് പ്ലാന്റോ വെരി ബിഗ് ഒന്നും അല്ലെങ്കിലും ലിറ്റിൽ അല്ലേ, ഒരു മീഡിയം സൈസ്ഡ് പ്ലാന്റ്. പാഡിയോ it's small. എന്നാൽ നമ്മുടെ ടച്ച് മീ നോട്ടാണെങ്കിലോ it's also very small. തൊട്ടാവാടിയും വളരെ ചെറിയ ചെടിയാണ്. മാഷം ചോദിക്കട്ടെ, നമ്മുടെ ഹൈബിസ്കസിൻ്റെയും തെച്ചിയുടെയൊക്കെ സ്റ്റെമ്മ് കാണ്ഡം എങ്ങനെയുള്ളതാണ്? ആ ഹാർഡറാണ് അല്ലേ? എന്നാൽ വെരി ഹാർഡാണോ? നല്ല കട്ടിയുണ്ടോ? ഇല്ല, ഒരു മീഡിയം അല്ലേ? Okay. How long will they live? എത്ര കാലം ഇവർ ജീവിക്കും? ആ അത് ജീവിക്കുക എത്ര കാലം എന്നുള്ളത് നമ്മുടെ ഈ ടേബിള് താഴെ നൽകിയിട്ടുള്ള ടേബിള് നിങ്ങൾ പൂർത്തിയാക്കുന്നതോടുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവും. നെയിം ഓഫ് the plant, ചെടിയുടെ പേര്. പാഡി. പാഡിയുടേത് നമ്മൾ പറഞ്ഞുല്ലേ, കാണ്ഡം എങ്ങനെയാണ്, സ്റ്റെം എങ്ങനെയാണ്? സോഫ്റ്റാണ്, മൃദുലമായതാണ്. സൈസോ സ്മോൾ, ചെറുതാണ്. How long it will live? എത്ര കാലം അതിന് ജീവിക്കാൻ കഴിയും? മന്ത്സ്, മാസങ്ങളെ ജീവിക്കാൻ കഴിയുള്ളൂ അല്ലേ? ഇനി നിങ്ങൾക്ക് എല്ലാം എഴുതാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ടച്ച് മീ നോട്ടിനെ കുറിച്ച് എഴുതാൻ പറ്റും, റോസ് പ്ലാന്റിനെ കുറിച്ച് എഴുതാൻ പറ്റും. പുതിയതായിട്ട് നിങ്ങൾ കണ്ടെത്തുന്ന ചെടികളെയും താഴെ കണ്ടെത്തി എഴുതുക കേട്ടോ. അതിൻ്റെ സ്റ്റെം എങ്ങനെയുണ്ട്, സൈസ് എങ്ങനെയുണ്ട്, എത്ര കാലം അതിന് ജീവിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കിട്ടുന്നതുള്ളൂ. അപ്പോൾ ആ ടേബിൾ മുഴുവനായിട്ടും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുമെന്നുള്ളത് മാഷ് വിശ്വസിക്കുകയാണ്. സവിശേഷതകൾക്കനുസരിച്ച് സസ്യങ്ങളെ തരംതിരിച്ചിരിക്കുന്നതിനെ പറ്റി ചീരയും മാവും ചെമ്പരത്തിയും പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
I and my friends are herbs. Can you write down our features?
ചീര പറയുന്നുണ്ട്.
എന്നെയും എന്റെ കൂട്ടുകാരെയും ഔഷധികൾ എന്നാണ് വിളിക്കുക.
ചീരയുടെ പ്രത്യേകത നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. എന്താണ്? അതിൻ്റെ തണ്ട് അല്ലെങ്കിൽ കാണ്ഡം it's very soft, വളരെ മൃദുലമായിട്ടുള്ളതാണ് അല്ലേ? Stem of spinach is very soft. No deep roots, ആഴത്തിൽ വേരോട്ടമില്ല.
ആ ചെടി ചെറിയ ചെടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ വേരെങ്ങോട്ട് പോകുന്നില്ല, മണ്ണിൻ്റെ താഴോട്ട് ഒരുപാട് അധികമൊന്നും ദൂരത്തോട്ട് താഴത്തോട്ട് പോകുന്നില്ല. ഓക്കെ, ഷോർട്ട് ലീവ്ഡ്, കുറച്ചു കാലം മാത്രം നിലനിൽക്കും. അതിനെത്ര കാലം ജീവിക്കാൻ പറ്റുള്ളൂ നമ്മൾ പറഞ്ഞതാണ് അല്ലേ, മന്ത്സ്. കുറച്ച് കാലം മാത്രമേ അതിന് ജീവിക്കാൻ സാധിക്കുള്ളൂ. ബിലോങ്സ് ടു സ്മാൾ പ്ലാന്റ്സ്, ചെറിയ ചെടികൾ എന്നുള്ള വിഭാഗത്തിലാണ് അവ പെടുന്നത്. അപ്പം അങ്ങനെ വരുന്ന എല്ലാ ചെടികളെയും കൂട്ടമായിട്ട് നമ്മൾ എന്താ വിളിക്കുക? ഓഷധി, herbs. Next one is mango tree. Very good. They grow very tall. അവർ ഒരുപാട് വലുതാണ് അല്ലേ. വി ആർ ട്രീസ്. ഞങ്ങൾ എന്താണ് വിളിക്കുന്നത്? ട്രീസ് എന്നാണ് വിളിക്കുന്നത്. അവരുടെ പ്രത്യേകതകൾ നമുക്ക് പറഞ്ഞാലോ, വെരി ഹാർഡ് സ്റ്റം, വളരെ കാഠിന്യമുള്ള തണ്ടാണ് അല്ലേ. ഡീപ്പ് റൂട്ടഡ്, ആഴത്തിൽ വേരുകളുണ്ട്. മരങ്ങളൊന്നും നമ്മളെ പെട്ടെന്നൊന്നും പിടിച്ചു കുലുക്കിയാലൊന്നും വീഴാറില്ല അല്ലേ. മരങ്ങൾ സ്പിനാഷ് ആണെങ്കിലോ നമ്മൾ ജസ്റ്റ് ഒന്ന് തട്ടിയാൽ തന്നെ അത് വീണ് പോകും. വലിയ മരങ്ങളൊന്നും എത്ര പിടിച്ച് കുലുക്കാൻ നോക്കിക്കഴിഞ്ഞാലും വീഴില്ല. വലിയ ബിൽഡിങ്ങുകളുടെ പോലെ ആയിരിക്കും അല്ലേ. എന്തുകൊണ്ടാണ്? Why they stand like that? Because the roots are going deeper. അത്രയും ആഴത്തിലാണ് അതിൻ്റെ റൂട്ട്സ് ഉള്ളത്. കുഴിച്ചു പോയി കഴിഞ്ഞാൽ വളരെ ആഴത്തിലായിരിക്കും നമ്മുടെ ട്രീസിൻ്റെ വേരുകൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ they can stand like a building. ഒരു ബിൽഡിംഗ് ഒക്കെ നിൽക്കുന്ന പോലെ വളരെ സ്ട്രോങ് ആയിട്ട് വീഴാതെ മരങ്ങൾക്ക് നിൽക്കാൻ കഴിയും കേട്ടോ. Have long life span. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആയുസ് എങ്ങനെയാണ്? ദീർഘകാലം നിലനിൽക്കാൻ കഴിയും കേട്ടോ. ഒരുപാട് കാലം ജീവിക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ് trees. Next one is hibiscus, ചെമ്പരത്തി. Very good. അതിൻ്റെ പ്രത്യേകതകൾ നമുക്ക് പറഞ്ഞാലോ, though we are small our stems are pretty hard. ട്രീസിൻ്റെ അത്രയും വലുപ്പം ഇല്ലെങ്കിലും അവർ സ്റ്റെംസ് are hard. ഞങ്ങളുടെ സ്റ്റെംസും കുറച്ചൊക്കെ കട്ടിയുള്ളതാണ് അല്ലേ. മീഡിയം സൈസ്ഡ് പ്ലാന്റ്സ്. ഇവയ്ക്ക് എങ്ങനെയാണ്? ചെറുതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയതുമല്ല, എന്നാൽ നല്ല വലിയതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമല്ല, മീഡിയം സൈസ്ഡാണ്. Have long life span. അവക്കോ അവർക്ക് ഒരുപാട് കാലം ജീവിക്കാൻ പറ്റും. ഇവരുടെ പോലെയുള്ള എല്ലാ പ്ലാന്റ്സിനെയും എങ്ങനെ വിളിക്കുക? ഷേർബ്സ് എന്നാണ് വിളിക്കുക കേട്ടോ. They are called shrubs, കുറ്റിച്ചെടികൾ എന്ന് വിളിക്കും. അപ്പോൾ നമ്മളിന്ന് ഏതൊക്കെ തരം പ്ലാന്റ്സ് പഠിച്ചു? ഹെർബ്സ്, ഓഷധികൾ, പിന്നെയോ ട്രീസ്, വലിയ മരങ്ങളെക്കുറിച്ച് പഠിച്ചു, ഷേർബ്സ്, കുറ്റിച്ചെടികൾ. ഇങ്ങനെ മൂന്ന് വിഭാഗത്തിലുള്ള ചെടികളെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. നമുക്കൊരു ടേബിൾ കംപ്ലീറ്റ് ചെയ്താലോ? ഒരു പട്ടിക കംപ്ലീറ്റ് ചെയ്താലോ? റെഡി അല്ലേ? ടെക്സ്റ്റ് ബുക്കിലുള്ള പേജ് നമ്പർ ലെവൻ എടുക്കുക കേട്ടോ, പതിനൊന്ന് എടുക്കുക. മാഷ് കുറച്ച് ചെടികളുടെ പേരുകളും പറഞ്ഞു തരാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ടേബിൾ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം. നിങ്ങൾ റെഡിയാണോ? ആദ്യം തന്നെ ഹേർബ് എന്നുള്ള കോളത്തിൽ ഓഷധികൾ, സ്പിനാഷ് ഏതാണ്? ചീര.
രണ്ടാമത്തെ ചെടിയാണ് ഷേർബ്, കുറ്റിച്ചെടി. ഹൈബിസ്കസ്, ചെമ്പരത്തി. ട്രീ, മരങ്ങൾ. ഏതാണ്? Mango tree. Very good. Paddy ഏതാണ് വരിക? ഹേർബ് അല്ലേ, നമ്മൾ പഠിച്ചതാണ്. ഓഷധിയിലാണ് വരിക. ഇക്സോറ, തെച്ചി ഏതിലാണ് പെടുക? ഷേർബിലാണ് പെടുക, കുറ്റിച്ചെടികളിലാണ് പെടുക. ജാക്ക് ഫ്രൂട്ട് ട്രീ, ചക്ക അല്ലേ, ചക്കയുടെ മരം ഏതിലാണ് പെടുക? ട്രീസിൽ പെടും. ബാക്കിയുള്ളത് നന്നായിട്ട് വായിച്ച് നോക്കിയിട്ട് ഒറ്റയ്ക്ക് കംപ്ലീറ്റ് ചെയ്യുക. ഇന്നത്തെ ക്ലാസ്സോട് കൂടെ നിങ്ങൾക്ക് ഹേർബ് എന്താ, ഷേർബ് എന്താ, ട്രീസ് എന്താ എന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ പഠിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഓഷധികൾ, കുറ്റിച്ചെടികൾ, മരങ്ങൾ നമ്മൾ നന്നായിട്ട് പഠിച്ചു അല്ലേ? Let's draw and connect. താഴെ അതാ പല ചെടികളും മരങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ഒറ്റയ്ക്ക് ഇനി ചെയ്യാൻ പറ്റുന്നതുള്ളൂ. നിങ്ങളൊന്ന് മാച്ച് ചെയ്ത് നോക്കുക കേട്ടോ, ഒന്ന് ചേരുമ്പടി ചേർത്ത് നോക്കുക ആ ചിത്രത്തിലോട്ട്. Okay.
If you enjoyed our class, don't forget to like and subscribe. See you next time, kids. Keep smiling and keep learning.